മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് മറവി അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുക എന്നുള്ളതൊക്കെ. സോ ഇതിന് നമുക്ക് കുറച്ച് ശാസ്ത്രീയ മാർഗങ്ങൾ നോക്കാം. ആദ്യം തന്നെ വിഷ്വൽ ലേണിംഗ്. ചിത്രങ്ങളോ മൈൻഡ് മാപ്പുകളോ അല്ലെങ്കിൽ ഫ്ലാഷ് കാർഡുകളായോ പഠിക്കുന്ന കാര്യങ്ങൾ ബ്രെയിനിൽ വേഗത്തിൽ പതിയുന്നതും അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമായിട്ട് ഓർത്തെടുക്കാനും സാധിക്കുന്നു. പഠിച്ച കാര്യങ്ങൾ നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ മറന്നു പോകുന്നതിന് ഒരു പ്രധാന കാരണം അത് നമ്മുടെ ബ്രെയിനിലെ ലോങ് ടേം മെമ്മറിയിൽ പ്രോസസ്സ് ആവാത്തത് കൊണ്ടാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് സ്പേസ്ഡ് റെപ്പറ്റീഷൻ. അതായത് പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കുന്ന രീതിയാണിത്. അടുത്തതായി വരുന്നതാണ് ഫിൻമാൻ ടെക്നിക്. ഫിൻമാൻ ടെക്നിക് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ വേറൊരാളെ പഠിപ്പിക്കുക, അതായത് ലളിതമായ രീതിയിൽ വേറൊരാളെ പഠിപ്പിക്കുന്നത് മൂലം നമ്മുടെ ബ്രെയിനിലെ ആക്റ്റീവ് റീകോളിനെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടത് ക്വാളിറ്റി സ്ലീപ്പ് ആൻഡ് എക്സസൈസ് ആണ്. നാം പഠിച്ച കാര്യങ്ങൾ സ്ഥിരമായി നമ്മുടെ ബ്രെയിനിൽ നിൽക്കണമെങ്കിൽ ഉറക്കം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ട്വന്റി മിനിറ്റ്സ് ഡെയിലി എക്സസൈസ് ചെയ്യുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു.